തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ ചാലക്കുടി പട്ടണത്തിലിട്ട് ഈ പട്ടിയെ ഞങ്ങൾ തല്ലുമെന്ന്.
ചാലക്കുടി ടൗണിലിട്ട് തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ SIയെ തല്ലുമെന്ന് പരസ്യ വെല്ലുവിളിയുമായി SFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം. പ്രസംഗത്തിലുടനീളം ചാലക്കുടി SI അഫ്സലിനെ അശ്ലീലം പറഞ്ഞുകൊണ്ടായിരുന്നു SFI കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്കിന്റെ ഭീഷണി.
ചാലക്കുടി ITI, ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. ആ സ്ഥാപനത്തിൽ പതിറ്റാണ്ടുകളായി ആരാ വിജയിക്കുന്നത്? SFI വിജയിക്കുന്നത്. SFIയുടെ കൊടിതോരണം കാണുമ്പോ, SFIയുടെ ഫ്ലക്സ് കാണുമ്പോ, SFIയുടെ പതാക കാണുമ്പോ ഒരു ജാതിരി കുരിശ് കാണുന്ന പ്രേതത്തെ പോലെ കുറെ ദിവസമായി ചാലക്കുടി അങ്ങാടിയില് തൊടല് പൊട്ടിച്ച പേപ്പട്ടിയെ പോലെ കാക്കിയണിഞ്ഞുകൊണ്ട് നടക്കുന്നു. ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ ചാലക്കുടി പട്ടണത്തിലിട്ട് ഈ പട്ടിയെ ഞങ്ങൾ തല്ലുമെന്ന് പറയുന്ന സംഘടന SFI ആണ്.
MALAYALAM TELEVISION, Thrissur.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ മലയാളികളെ കഴിഞ്ഞേ ഉള്ളൂ. പക്ഷെ നമ്മുടെ തിരക്കുള്ള ജീവിത സാഹചര്യത്തിൽ നമുക്കെവിടെയാ ഇതിനൊക്കെ സമയം? ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഒരാശ്വാസമാണ് അൽദാൻ ലബനീസ് കുബൂസ്. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. അപ്പൊ എങ്ങനെയാ, നമ്മൾ ഇന്നു മുതൽ നമ്മുടെ അൽദാൻ ശീലമാക്കുകയല്ലേ?